Hi friends, MR family വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് അമൃതം പൊടി ഉപയോഗിച്ച് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്വീറ്റ് തയ്യാറാക്കിയാലോ? വെറും 3 ചേരുവകൾ മാത്രം ഉപയോഗിച്ചാണ് ഞാനിതിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ആദ്യം നമുക്ക് ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചെടുക്കാം. ഇതിലേക്ക് 2 ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് 250 ഗ്രാം അമൃതം പൊടിയാണ് എടുക്കുന്നത്. ഇനി നമുക്കിതൊരു ചീനച്ചട്ടിയിലേക്കിട്ട് ചൂടാക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് ഇളക്കി കൊടുക്കാൻ, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. മാവിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിത് ഇളക്കിക്കൊണ്ടിരിക്കാം. മാവ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ച പഞ്ചസാരയും ഏലക്കയും ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കട്ട കെട്ടാതെ നോക്കണം. കട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊടിച്ചു കൂട്ടണം. കട്ട കെട്ടിയതൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. മാവ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കട്ട കെട്ടാതെ നന്നായി ഇളക്കി കൊടുക്കണം. കട്ടയുണ്ടെങ്കിൽ അതങ്ങ് പൊടിച്ചു കൊടുക്കുക. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർക്കുമ്പോഴും കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കട്ടയുണ്ടെങ്കിൽ അതങ്ങ് പൊടിച്ച് ചേർക്കുക. മാവിനിപ്പോൾ ചെറിയൊരു നനവൊക്കെ വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് ചൂടാറി കിട്ടേണ്ടതുണ്ട്. നമുക്കൊന്ന് ആറാനായിട്ട് വയ്ക്കാം. ഇത് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കാം. പാത്രത്തിൻ്റെ എല്ലാ സൈഡിലേക്കും നെയ്യ് തേച്ച് പിടിപ്പിക്കണം.
നെയ്യ് പാത്രത്തിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പൊടി നന്നായിട്ട് ആറി റെഡിയായിരിക്കുകയാണ്. നമുക്കിത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. മാവ് പാത്രത്തിൻ്റെ എല്ലാ വശങ്ങളിലേക്കും നീക്കി നന്നായിട്ട് അമർത്തി തേച്ച് കൊടുക്കുക. ഇനി നമുക്കിത് ഒന്ന് ചെറുതായിട്ട് മുറിച്ച് കൊടുക്കാം. കാരണം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ മുറിച്ചെടുക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് നമുക്കിതൊന്ന് മുറിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. ഫ്രീസറിൽ വെക്കണം. 1 മണിക്കൂറോളം വെക്കണം, എങ്കിലേ ഇതൊന്ന് സെറ്റായിട്ട് കിട്ടത്തുള്ളൂ. സ്വീറ്റ് റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു സ്വീറ്റാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.